Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. തക്കാളി ചോറ്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ടൊമാറ്റോ റൈസാണ്.
അപ്പോൾ ഇതിനാവശ്യമായിട്ട് 3 മീഡിയം സൈസ് തക്കാളി, 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ നമുക്ക് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ ഇതുപോലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോൾ ഞാൻ 1 സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ ഓയിലും നെയ്യും കൂടെയും മിക്സ് ചെയ്ത് ചേർക്കാം. ഞാനിപ്പം നെയ്യാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നെയ്യ് ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നെയ്യൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്കൊരു 4 വറ്റൽമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടി നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നല്ല രീതിയിലൊന്ന് വഴന്ന് വരുന്ന ഒരു ടൈമിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്, ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർക്കുന്നത്, ഇതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വാടി വരുന്ന ടൈമിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന ടൈമിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 മീഡിയം സൈസ് ടൊമാറ്റോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പം നമ്മുടെ ഫാമിലി ഇപ്പം 1K ആയിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനിയും തുടർന്ന് സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടാവണം, പ്രാർത്ഥനയും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷത്തോടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം 3 മാസം ആവുന്നതേ ഉള്ളൂ ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിന് മുന്നേ ഈ 1K അടിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതേപോലെ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊന്ന് തക്കാളി എല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം.
അപ്പോൾ ദാണ്ട് ഇതുപോലെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. തക്കാളിയും ഉള്ളിയും എല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പോ പുളിയോ ഒക്കെ കുറവുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങാ നീര് ചേർക്കാം കേട്ടോ. പുളി കുറവാണെങ്കിൽ മാത്രം കുറച്ച് നാരങ്ങാ നീര് ചേർക്കാം. ഉപ്പും കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ എനിക്കിതെല്ലാം കറക്റ്റായിരുന്നു. നമുക്കിനി റൈസ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേകം ഒരു വീഡിയോ ചെയ്യാത്ത എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റൈസ് നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മളിതെല്ലാം യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. റൈസൊക്കെ നേരത്തെ വേവിച്ച് വെക്കുകയാണെങ്കിൽ ഇത് ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു റൈസാണ് കേട്ടോ tomato rice. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.